ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് വെറും മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ.
ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു. പ്രത്യേകിച്ച് ഇദ്ദേഹം ഒരു അധ്യാപികയായിരുന്നുകൊണ്ട് ഇദ്ദേഹത്തിന് നിർബന്ധമുള്ളൊരു കാര്യമായിരുന്നു.
ഹലോ ഹായ്, ഈ ഒരു വീട് മോഡേൺ ട്രഡീഷണൽ സ്റ്റൈലിൽ design ചെയ്ത് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു വീടാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ കണ്ട വീടുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു ഇൻറ്റീരിയർ ഡിസൈനാണ് ഇതിന് നൽകിയിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരമുണ്ട്. എൻ്റെ പേര് രാജൻ എന്നാണ്. നമ്മൾ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് പഴമയും പുതുമയും കൂടെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു നിർമ്മാണ രീതിയാണ് ഇതിന് കൊടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തുശാസ്ത്രം ഫോളോ ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം തന്നെ നമ്മളിവിടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറുകളാണ് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇൻറ്റീരിയർ ആണെങ്കിലും അതുപോലെ തന്നെ പുതുമ കൂടുതൽ ഉൾപ്പെടുത്തി വ്യത്യസ്തമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സിറ്റൗട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നീളത്തിലുള്ള ഒരു സിറ്റൗട്ടാണ്. ശരിക്കും പറഞ്ഞാൽ സിറ്റൗട്ടെന്നല്ല ഇതിന് പറയുന്നത്, ഇത് വരാന്തയാണ്. നമ്മൾ പഴയ വീട്ടിലൊക്കെ കണ്ട് വന്നിട്ടുള്ള പോലെ തന്നെ വരാന്തയാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ലംപോത്ര എന്ന ഒരു ഗ്രാനൈറ്റ് കൊണ്ടാണ്. അത് തന്നെ തന്നുമല്ല, എല്ലാവർക്കും അറിയാമല്ലോ അത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്ലാന്റ് ഏരിയ റെഡിയാക്കിയിട്ടുണ്ട്. രണ്ട് വശത്തായിട്ട് വളരെ മനോഹരമായിട്ടത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ഈ വീടിന് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് വെറും മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ മഴയുടെ ആധിക്യം കാരണം നമ്മുടെ ലാൻഡ്സ്കേപ്പിൻ്റെ പരിപാടി കുറച്ച് തീരാനുണ്ട്. അതും കൂടെ വരുമ്പോൾ ഈ വീട് നല്ല കുറച്ചും കൂടെ നല്ല ഭംഗി വരും. അതുപോലെ തന്നെ നമ്മുടെ ഈ കോമ്പൗണ്ട് വാളിൻ്റെ മെയിൻ തൂണുകൾ ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റോൺ ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിനൊരു ലൈറ്റ് ഗ്രീൻ്റെ ഒരു കളറാണ് നമ്മളതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ വരാന്തയുടെ തൂണുകൾക്ക് ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റോൺ ടെക്സ്ചർ വർക്ക് തന്നെയാണ്. വ്യത്യസ്തമായൊരു കളറാണ് ഇതിനകത്ത് നമ്മൾ യൂസ് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ഐവറി കളറാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഡിസൈൻ്റെ ഈ വീടിൻ്റെ ഒരു ഡിസൈൻ്റെ ഭാഗമായിട്ട് നാല് പാളി ഫ്രഞ്ച് വിൻഡോയാണ് നമ്മളിവിടെ ശരിയാക്കിയിരിക്കുന്നത്. അതിന് ജനലുകൾക്ക് വേണ്ടി നമ്മൾ മലേഷ്യൻ ചെറുതേക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പാളികൾക്ക് ടീക്ക് വുഡ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഗ്ലാസ്സുകളെല്ലാം പീസ് പീസ് ഗ്ലാസ്സുകളാണ്. ഓരോ glass eight M M glass bevel ചെയ്തിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഒരു പ്രീമിയം ലുക്കായിരിക്കും അതിനകത്ത് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ ഡോർ നിർമ്മിച്ചിരിക്കുന്നത് ഇപ്പോഴത്തെ trending മോഡലായ ഡാഡിയാൻ സെൻറ്റർ എന്നുള്ള ഒരു രീതിയാണ് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. പൂർണ്ണമായിട്ട് തേക്ക് തടി തന്നെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ രണ്ട് വലിയ ഹാൻഡിലുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ സ്ട്രിപ്പ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ഒരു ഭംഗി കൂട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ വീട് മൂന്ന് പാളിയുടെ ജനലും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ ലിവിങ് ഏരിയ. ഇത് പതിമൂന്ന് പന്ത്രണ്ട് സൈസിലാണ് ഇത് ഈ ഫ്ലോർ ഉള്ളത്. അതുപോലെ തന്നെ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാർപോർച്ചിൻ്റെ സൈഡിലായിട്ടൊരു മൂന്ന് പാളി ജനൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അഴികൾ ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു ഇൻഡോർ പ്ലാന്റ് വെക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തൊട്ട് താഴെ തന്നെ ആ കോർണറിലായിട്ട് ഒരു ഇൻഡോർ പ്ലാന്റ് വെക്കുന്നതിന് വേണ്ടി ഒരു സ്റ്റാൻഡും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടീഷനുണ്ട്. ഈ പാർട്ടീഷൻ മൾട്ടിവുഡ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ടോപ്പ് ഭാഗത്തായിട്ട് ഈ സി എൻ സി കൊണ്ട് design നല്ലപോലെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വുഡൻ ഫിനിഷിംഗ് ആണ് ഇത് കൂടുതലും കൊടുത്തിട്ട്, പിന്നെ വൈറ്റും കൂടെ പ്രത്യേക നല്ലൊരു കോമ്പിനേഷനാണ് ഈ കളറ്. അത് ക്ലയൻറ്റിൻ്റെ ഒരു ആവശ്യവും കൂടെ ഇതിനകത്ത് നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സ്റ്റാൻഡ് ഇൻഡോർ പ്ലാന്റ് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്ലാന്റ് വെക്കുന്നതിന് വേണ്ടി ഒരു ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കജാരിയുടെ ടൈലാണ് ഇവിടെ വെച്ചിരിക്കുന്നത്, അപ്പോക്സി ചെയ്തിരിക്കുന്നത്. അത് പ്രത്യേകം നല്ല ഭംഗിയുണ്ട്, ഒരു ഗോൾഡൻ കളറാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഈ ഭിത്തിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ധ്യാന ബുദ്ധൻ്റെ ഒരു സ്റ്റാച്യുവും കൂടെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊരു വൺ വാൾട്ടിൻ്റെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഫാൻസി ലൈറ്റ് ആ മേളിൽ സീലിങ്ങിൻ്റെ അടിവശത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. സീ സീലിംഗ് കൊടുത്തിരിക്കുന്നത് ജിപ്സത്തിലാണ്. ഈ ജിപ്സത്തിൻ്റെ സൈഡിൽ കൂടെ ഒരു പ്രത്യേക ബോർഡറും വെച്ച് അകത്ത് സ്ട്രിപ്പ് ലൈറ്റും പിന്നെ സെൻട്രൽ ഭാഗത്തായിട്ട് ഒരു വുഡൻ ഫിനിഷിങ്ങിൻ്റെ ഒരു വാം ലൈറ്റും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയ. ഇതിനോട് അനുബന്ധിച്ച് തന്നെ നമ്മളൊരു കോർണർ സോഫ കൊടുത്തിട്ടുണ്ട്, ഒരു ലോഞ്ചിങ് സെക്ഷൻ ഉൾപ്പെടെ. അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരു പൂജ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ പൂജാ സ്പേസ് അകത്ത് ഇവിടെ സി എം സി കട്ട് ചെയ്തുകൊണ്ട് ഒരു ലൈറ്റ് ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. അതോടനുബന്ധിച്ച് തന്നെ ഒരു കൃഷ്ണ വിഗ്രഹവും അതുപോലെ തന്നെ രണ്ട് തൂക്കുവിളക്ക്, അതുപോലെ പൂജയുടെ സാധനങ്ങളൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കബോർഡും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ ചെയ്ത പോലെ തന്നെ സീലിംഗ് ജിപ്സം സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അത് മറ്റൊരു ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്, വുഡൻ ഫിനിഷിങ്ങിലാണ്. അതുപോലെ തന്നെ വാം ലൈറ്റുകളാണ് ഒരു കൂടുതലും യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫാമിലി ഫാമി ഫാമിലി ഏരിയയുമായി മറ്റേ ഡൈനിങ് റൂമുമായി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. അത് അതും വുഡൻ ഫിനിഷിങ്ങിൽ അതുപോലെ മൾട്ടിവുഡ് കൊണ്ട് തന്നെയാണ് ചെയ്തത്. മുകളിലെല്ലാം സി എൻ സി മറ്റൊരു ഡിസൈനിൽ സി എൻ സി കട്ടിങ് ചെയ്തുകൊണ്ടാണ് അത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് ഈ ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് റൂമിലേക്ക് പോകുന്നു ഈ ഒരു ടി വി യൂണിറ്റിൻ്റെ ഒരു ഇതുണ്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ മൂവ് ചെയ്യാവുന്നതാണ്. അത് അപ്പുറേ അത് ഡൈനിങ് റൂമിൽ ഇരിക്കുന്നവർക്ക് ഇത് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളെ ഒരു വാളിൽ രണ്ട് മൂന്ന് ഇൻഡോർ പ്ലാന്റ് ചെയ്യുന്നതിന് വേണ്ടി ഈട്ടി ഫിനിഷിങ്ങിൽ ഒരു സ്റ്റാൻഡ്, മൂന്ന് സ്റ്റാൻഡ് ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഡൈനിങ് റൂമിൽ ഒരു അഞ്ചിക്ക് മൂന്ന് എന്നുള്ള സൈസിലൊരു ടേബിള് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പല പല കള്ളികളായിട്ടാണ് ഇത് തിരിച്ചിരിക്കുന്നത്. അതിൽ ഓരോ കള്ളികളിലും ഏറ്റവും പ്രധാനപ്പെട്ട പല സ്പൈസസ് എല്ലാം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഒരു ഡൈനിങ് ചെയറാണ് ഇവിടെ വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഡിസൈനിൽ ഇവിടെ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. അത് വുഡൻ ഫിനിഷിങ്ങിൽ ആണ് ചെയ്തിരിക്കുന്നത്. അത് വാം ലൈറ്റുകൾ എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രോക്കറി യൂണിറ്റ്, അത്യാവശ്യ സാധനങ്ങളെല്ലാം നമുക്ക് വെക്കുന്നതിനും അതുപോലെ തന്നെ ഈ ഫുഡെല്ലാം സെർവ് ചെയ്യുന്നതിന് ബാക്കി വരുന്നിടത്ത് നമുക്ക് ഇവിടെ വെക്കുന്നതിനും ഇതിൻ്റെ അടി ലൈറ്റുണ്ട്. ആ ലൈറ്റ് വളരെയധികം ആ ഫുഡ് കാണുന്നതിന് വേണ്ടി നല്ല വ്യക്തമായിട്ട് കാണുന്നതിനും വേണ്ടി. അതുപോലെ തന്നെ അതിനകത്ത് ഒരു ഏരിയയിൽ രണ്ട് കബോർഡുകളുണ്ട്. ഈ കബോർഡുകളിൽ ഇടയ്ക്ക് വശത്തായിട്ടൊരു ഇൻഡോർ പ്ലാന്റും വെച്ചിട്ടുണ്ട്. ഇൻറ്റീരിയർ ഡിസൈനായിട്ട് മാത്രമാണെങ്കിൽ പോലും നമ്മൾ കേരളത്തിൽ എവിടെയും ചെയ്തു കൊടുക്കപ്പെടും. പിന്നെ ഈ വീടിൻ്റെ ബെഡ്റൂമിൻ്റെയും കിച്ചൻ്റെയും കാര്യങ്ങളുമൊക്കെ എൻ്റെ വീട്ടുടമസ്ഥൻ തന്നെ പറയും.
സാർ നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് പുഷ്പൻ എന്നാണ്. ഇതെൻ്റെ വൈഫ്
ഞാൻ ശുഭ, കല്ലാർ സ്കൂളിലെ ടീച്ചറാണ്. ഇത് ഞങ്ങളുടെ രണ്ട് മക്കൾ.
ഇന്ദുനന്ദ, ഗൗരിനന്ദ. ഞങ്ങൾ അമ്മയും ഞങ്ങൾ നാല് പേരും അഞ്ച് പേരടങ്ങുന്ന കുടുംബമാണ്. അപ്പം നാല് ബെഡ്റൂമെങ്കിലും വേണം എന്നുള്ളൊരു കൺസെപ്റ്റിലായിരുന്നു ഞങ്ങൾ. അതിനനുസരിച്ച് ഞങ്ങൾ ബിൽഡറോട് കാര്യം പറഞ്ഞു. പുള്ളി അതിനനുസരിച്ച് ഞങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിലൊരു പ്ലാൻ എടുത്ത് റെഡിയാക്കി തന്നിട്ടുണ്ട്. നമുക്ക് മറ്റുള്ള ബെഡ്റൂമുകളും കാര്യങ്ങളും ഒക്കെ കാണാൻ വേണമെങ്കിൽ അങ്ങോട്ട് പോകാം. നമുക്ക് ഈ വീടിന് നാല് ബെഡ്റൂമുകളാണുള്ളത്. ഇത് ഒന്നാമത്തെ ബെഡ്റൂം. ഇതിൻ്റെ കട്ടളയൊക്കെ ചെയ്തിരിക്കുന്നത് മലേഷ്യൻ ചെറുതേക്ക് എന്ന് പറയുന്ന തടിയിലാണ്. കതക് ചെയ്തിരിക്കുന്നത് തേക്കിലാണ്. പിന്നെ അത്യാവശ്യം ജിപ്സം സീലിങ്, ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്.
ജനൽ ചെയ്തിരിക്കുന്നത് തേക്കിൻ്റെ ജനൽ ഫ്രെയിമുകളും ഇതിൻ്റെ തടി കട്ടള ഇത് ഉപയോഗിച്ചിരിക്കുന്നത് മലേഷ്യൻ ചെറുതേക്കാണ്. പിന്നെ ഇവിടെ നമ്മൾ കട്ടിൽ കൊടുത്തിട്ടുണ്ട്. അത് മറൈൻ പ്ലൈയിൽ ചെയ്ത് ക്യൂൻ സൈസിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതിൽ ബെഡ് ഫോം ബെഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതിൽ മൊത്തത്തിൽ നമ്മളെല്ലായിടത്തും ഈ കർട്ടൻ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റീലിൻ്റെ കമ്പികളാണ് അതിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്ഥല പരിമിതി മൂലം നമ്മളിവിടെ നമ്മുടെ അലമാരികൾക്ക് കൊടുത്ത സ്ലൈഡിങ്ങിൻ്റെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്.
അലമാരി
അത് നമുക്ക് കൂടുതൽ സ്പേസ് കിട്ടും. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഡ്രസ്സിങ് ഏരിയ ഇല്ലാത്തത് കൊണ്ട് ഈ വാർഡ്രോബിൻ്റെ സൈഡിൽ തന്നെ നമ്മളൊരു ഡ്രസ്സിങ് ഏരിയ ആയിട്ട് ഉള്ളൊരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിനി അടുത്ത റൂം പരിചയപ്പെടാം. ആ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതാണ് ഇതിൻ്റെ കോമൺ ടോയ്ലറ്റ്. ഈ നമ്മുടെ ലിവിങ്, ഈ രണ്ട് ബെഡ്റൂം, ഇതിനെല്ലാം കൂടി ചേർന്നുള്ള കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിൽ വാൾമൗണ്ട് ക്ലോസറ്റാണ് വെച്ചിരിക്കുന്നത്. എല്ലാം ജാഗ്വാറിൻ്റെയാണ് സാധനങ്ങൾ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഷവർ കാര്യങ്ങളെല്ലാം കമ്പനി ബ്രാൻഡഡ് സാധനങ്ങളാണ്. ഇത് വാഷ് ബേസും കൊടുത്തിരിക്കുന്നത് സെറായിലാണ്. അടുത്ത ബെഡ്റൂമിലോട്ട് പോകാം. എല്ലാ ബെഡ്റൂമിൻ്റെയും തീം ഏകദേശം ഒരേ രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇത് മലേഷ്യൻ ചെറുതേക്ക തേക്കിൻ്റെ കഥകൾ. പിന്നെ ഡ്രസ്സിങ് ഏരിയ, വാർഡ്രോബ് വാർഡ്രോബ് എല്ലാം സ്ലൈഡിങ്ങിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
സെയിം
കട്ടില് കട്ടില് സെയിം പോലെ തന്നെ മറൈൻ പ്ലൈ ചെയ്തിട്ട് ചെയ്തെടുത്തിരിക്കുന്നു. ഇത് നമുക്ക് പിന്നെ ഇതിൻ്റെ പ്രത്യേകത ഈ കട്ടില് നമുക്ക് പുറകോട്ട് മാറ്റാൻ പറ്റും. ഇതിൻ്റെ ഹെഡ് മാത്രം അവിടെ നിർത്തിക്കൊണ്ട് ക്ലീനൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കട്ടില് നമുക്ക് പുറകോട്ട് മാറ്റിയിട്ട് ക്ലീൻ ആക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാത്തിനും കർട്ടൻ ബ്ലൈൻഡ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഡ്രസ്സിങ് സ്പേസ് ആയിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത റൂമിലോട്ട് പോകാം. ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഇത് അമ്മയുടെ റൂമാണ്. അമ്മ ഉറങ്ങുകയാണ്, ശല്യപ്പെടുത്തണ്ട, പ്രായമുള്ളതാണ്. നമുക്കിനി മാസ്റ്റർ ബെഡ്റൂം കാണാം. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബാക്കി കതക് കട്ടിള എല്ലാം ഒരേ നമ്മൾ നേരത്തെ ചെയ്ത ഒരു തീമിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അഡീഷണൽ ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയയും ഒരു ചെറിയൊരു അലമാരിയും പോലെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ കന്നിമൂലയൊക്കെ ആയതുകൊണ്ട് അവിടെ ഒരു അലമാരി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കട്ടില് ബെഡ് എല്ലാം കൊടുത്തേക്കുന്നത് ക്യൂൻ സൈസിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കർട്ടൻ ബ്ലൈൻഡ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഒരേപോലെ തന്നെയല്ല.
ഏറെക്കുറെ ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ എല്ലാം ഞങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൊത്തത്തിൽ മൂന്ന് ബാത്റൂം, രണ്ട് അറ്റാച്ച്ഡും ഒരു കോമണുമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലും വാൾമൗണ്ട് ക്ലോസറ്റ് അത് ജാഗ്വാറിൻ്റെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഷവർ കാര്യങ്ങൾ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് മിററിൽ മിററും കാര്യങ്ങളും എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിലും അത്യാവശ്യം മിനിമലായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. ജിപ്സം സീലിംഗ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ കിച്ചൺ. വളരെ കാലമായിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരാഗ്രഹമായിരുന്നു ഇതുപോലെ ഒരു കിച്ചൺ എന്ന് പറയുന്നത്. അതെൻ്റെ മനസ്സിലുണ്ടായിരുന്ന പോലെ തന്നെ അത് ചെയ്തു തന്നിട്ടുണ്ട്.
നമ്മൾ ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. പാർട്ടീഷൻ കൊടുത്ത് സി എൻ സി കട്ട് ചെയ്ത് ഒരു design കൊടുത്തിട്ടുണ്ട്. ടീക്ക് ഫിനിഷിലാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ അതിനോടനുബന്ധിച്ച് ചെറിയൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ബോക്സ് കൊടുത്ത് അതിൻ്റെ അകത്ത് കപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ഒരു കൺസെപ്റ്റിൽ കൊണ്ടുവന്നതാണ്. കുട്ടികൾക്ക് വരെ അധികം ഹൈറ്റ് ഇല്ലാതെ കുട്ടികൾക്ക് വരെ സൗകര്യമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിൽ ഒരു ചെടി ഇവിടെ ലൈവ് പ്ലാന്റ് ആണ്, അതിവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരറിയത്തില്ല, ചൈനീസ് അങ്ങനെ എന്തോ പറഞ്ഞൊരു പേരാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് മൊത്തത്തിലൊരു സ്ലീക്ക് ഫിനിഷിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പാൻട്രി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സാധനങ്ങൾ ആക്സസ് ചെയ്യാവുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇത് കൊടുത്തിരിക്കുന്നത് മെറ്റാലിക് ഫിനിഷിലാണ് മുഴുവൻ ഇതിൻ്റെ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം എല്ലാം തന്നെ ഈ പ്രോ ലിഫ്റ്റ് വെച്ച് ബോക്സ് കാര്യങ്ങൾ കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഗാലക്സിയാണ് ഇതിൻ്റെ കൗണ്ടർ ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ വൈറ്റ് ഗ്ലോസി വൈറ്റ് ടൈല് കൊടുത്ത് അതിൽ ഗോൾഡൻ അപ്പോക്സി കൊടുത്ത് അത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ടവൽ റാഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലിയൊരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ജാഗ്വാറിൻ്റെ തന്നെയാണ് ഇതിൻ്റെ ടാപ്പുകൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് കിച്ചൺ ബ്ലൈൻഡ് എന്ന് പറയുന്നൊരു ഇതാണ്. അപ്പുറത്തെ ബ്ലൈൻഡിന് വ്യത്യസ്തമായിട്ട് കിച്ചൺ ബ്ലൈൻഡ് അങ്ങനെ ഒരു ഇതിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഹുഡ് ആൻഡ് ഹോബ്, ചിമ്മിനി അതെല്ലാം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇതൊക്കെ കാണാതിരിക്കാൻ വേണ്ടി, അതിൻ്റെ അതിൻ്റെ ആ ഓസൊക്കെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എഞ്ചിനീയർ ഇതുപോലൊരു നല്ല മനോഹരമായി ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് സൈഡിലും നമ്മൾ കർട്ടന് ബ്ലൈൻഡ് കർട്ടൻ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കബോർഡുകൾ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മനസ്സിന് ആഗ്രഹിച്ച രീതിയിൽ തന്നെ അവരിതെല്ലാം ചെയ്ത് നല്ല മനോഹരമായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്.
പിന്നെ ഇനി നമ്മൾ ഇതിൻ്റെ ഒരു സെക്കൻഡ് കിച്ചൺ, ആ ഇതിനോടൊപ്പം തന്നെ ഇതിൽ നമ്മൾ ജിപ്സം സീലിങ്ങിൽ തന്നെ അത്യാവശ്യം ഇതിൻ്റെ ടോപ്പെല്ലാം മനോഹരമായിട്ടുണ്ട്. ഒരു ടീക്ക് ഫിനിഷ് വരുന്ന പോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പ്രൊഫൈൽ ലൈറ്റ് കാര്യങ്ങൾ, പ്രൊഫൈലിൽ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് കിച്ചൺ, ഇതാണ് നമ്മുടെ ഫയർ കിച്ചൺ, സെക്കൻഡ് കിച്ചൺ എന്നുള്ളൊരു കൺസെപ്റ്റിൽ കൊടുത്തത്. ഇതിലും നല്ല ഇതും കൊടുത്തത് ഗാലക്സിയാണ്.
അല്ല,
ഇതിൻ്റെ ഗാലക്സി ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ജാഗ്വാറിൻ്റെ തന്നെയാണ് ഇതിൻ്റെ ടാപ്പ് കാര്യങ്ങൾ. ഇവിടെ ഒരു ടവൽ റാഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കബോർഡുകൾ, വേസ്റ്റ് ഇടാനുള്ള സാധനങ്ങൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ
ഇവിടെയും ബോർഡുകൾ, കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വിറകടുപ്പാണ്, ആലുവ അടുപ്പാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ നല്ലൊരു വർക്ക് ഏരിയ വേണം എന്ന് വേണം എന്നുള്ളൊരു കൺസെപ്റ്റുണ്ട്.
നല്ലൊരു വർക്ക് ഏരിയ ആണുള്ളത്.
നമ്മളിവിടെ ബാക്കിൽ നല്ല രീതിയിൽ നല്ല നെടുനീള ഒരു അറുപതടി നീളത്തിൽ ഒരു ആറടി വീതിയിലൊക്കെ നല്ലൊരു വർക്ക് ഏരിയ ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്.
നീളത്തിൽ
നമ്മുടെ ഗ്യാസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ സൈഡിലും വീടിന് കിച്ചണിലല്ലാതെ ഇതിൻ്റെ വെളിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
പുറത്തായിട്ട് വെച്ചു.
അതിൻ്റെ ഓസൊക്കെ ഇവിടെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിൽ ഇവിടെ ഓണാക്കി. അതുപോലെ നമുക്ക് ഇത് ഇതിൻ്റെ പറഞ്ഞ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ
ഇത് പാത്രങ്ങൾ കഴുകി വെക്കാനും അതുപോലെ തന്നെ ഇവിടെ ഒരു അരകല്ല് സെറ്റ് ചെയ്യാനുള്ള ഒരു കിട്ടിയില്ല, ഓർഡർ കൊടുത്തിട്ടുണ്ട്.
അത് കിട്ടിയില്ല, അത് ഉടനെ തന്നെ അത് സെറ്റ് ചെയ്യുന്നതാണ്.
അപ്പം അങ്ങനെയുള്ള
പിന്നെ ഇവിടെ ഇവിടെ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വലിയ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാവുന്ന രീതിയിൽ വലിയ കബോർഡുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് അകത്ത് അതിനുള്ളൊരു സ്പേസ് കിട്ടുകയില്ല. പിന്നെ ഇവിടെ നമ്മൾ വാഷിംഗ് മെഷീൻ്റെ ഏരിയ ഒക്കെ ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴോട്ട് നമ്മൾ സെല്ലാറിന് താഴോട്ട് അതിൻ്റെ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. വെള്ളം പോകാൻ, ഡ്രെയിൻ വാട്ടർ പോകാനൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതുവഴി ഇതുവഴി പുറത്തോട്ട് ഇറങ്ങാനായിട്ടുള്ള
ഇതിലെ കൂടി വെളിയിലോട്ട് ഇറങ്ങാം. നമുക്ക് രണ്ട് സൈഡും ആക്സസ് കിട്ടും. ഇതിലെ കൂടി ഇതിലെ ഈ ഒരു സൈഡിൽ കൂടെ നമുക്ക് വെളിയിലോട്ട് പോകാം. അപ്പുറത്തുമുണ്ട്, ഇതുപോലെ തന്നെ ആ ഒരു സൈഡിലും ഉണ്ട്. അപ്പം നമ്മൾ കിച്ചൺ ഏകദേശം കണ്ടു കഴിഞ്ഞു. കിച്ചണോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു വാഷ് ഏരിയ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനോട് ഒപ്പം ചേർന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു, പ്രത്യേകിച്ച് ഇദ്ദേഹം ഒരു അധ്യാപികയായിരുന്നുകൊണ്ട് ഇദ്ദേഹത്തിന് നിർബന്ധമുള്ളൊരു കാര്യമായിരുന്നു ഒരു സ്റ്റഡി റൂം. ബാക്കി കാര്യങ്ങൾ ഇദ്ദേഹം തന്നെ പറയട്ടെ.
നമുക്ക് ഗസ്റ്റുകളൊക്കെ ആണെങ്കിലും ധാരാളം പേര് വരും. അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് കുട്ടികൾക്ക് പഠിക്കുമ്പോഴത്തേക്കും അതൊരു ബുദ്ധിമുട്ടാകും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് കൂടാതെ അടുക്കളയിൽ നിന്ന് എനിക്ക് എപ്പോഴും ഇവരുടെ പഠിക്കുമ്പോഴൊക്കെ ഒരു നോട്ടം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെയാണ് ഇവിടെ ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ കമ്പ്യൂട്ടർ വയ്ക്കാനും അതുപോലെ തന്നെ ബുക്കുകൾ, ധാരാളം ബുക്കുകളുണ്ട്, അതെല്ലാം അടുക്കി വെക്കാനൊക്കെയുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
ആ, ഇത് അഞ്ച് ആരോയിലാണ് ഈ ഒരു ബുക്ക് ഷെൽഫ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ കുട്ടികളുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. അവർക്കിതാണ് ഇഷ്ടമുണ്ടായിരുന്നത്.
Black and white.
Black and white വേണമെന്നായിരുന്നു കുട്ടികളുടെ ആഗ്രഹം. അതിൻ പ്രകാരം അത് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഒരു ചെറിയൊരു സോഫ സെറ്റ് പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പം പേരൻസിനാണെങ്കിലും വന്നിരിക്കാനും കുറേ കാര്യങ്ങൾ നിരീക്ഷിക്കാനും ഉള്ളൊരു രീതിയിലൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ബുക്സുകൾ ധാരാളം ഉണ്ട്, ഒന്നും കൊണ്ടൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, എല്ലാം ചെയ്യണം. ഇതൊരു ഒരു ചെടി വെക്കാനുള്ളൊരു കൺസെപ്റ്റിലാണ് ചെയ്തത്. ഇപ്പം ചെടി തൽക്കാലം കിട്ടാത്തതുകൊണ്ട് അവിടെ ഒരു ബുക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതേ ഉള്ളൂ.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് ഈ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം അൻപത്തിരണ്ട് ലക്ഷത്തോളം രൂപ ചിലവായിട്ടുണ്ട് ഈ വീട് നിർമ്മാണത്തിന്. ഞങ്ങളുടെ സേവനം കേരളത്തിലെവിടെയും ലഭ്യമാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ നിർമ്മാണ രീതികളും കാര്യങ്ങളൊക്കെ. അപ്പം മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.